ശ്രുതിയും ശ്രുതിയും പറയുന്നൊന്നും വിശ്വസിക്കാനാവില്ലെന്ന് എല്ലാവരോടും പറയുന്ന സച്ചിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് നിങ്ങളുടെ രണ്ടുപേരുടെ മുഖത്ത് നല്ല കള്ളലക്ഷണമുണ്ടെന്ന് സച്ചി പറയുമ്പോൾ ശ്രുതി സച്ചിയോട് ദേഷ്യപ്പെടുകയും ഞാൻ പറഞ്ഞിട്ടാണ് ഇളയച്ചൻ ശ്രുതിയുടെ അക്കൗണ്ടിലേക്ക് പണം അയച്ചതെന്നും പറയുന്നു. ശേഷം ഇവന്റെ ഭാര്യ വീട്ടിൽ നിന്നൊന്നും കിട്ടാനില്ലെന്നും നിങ്ങൾക്ക് ശ്രുതിയുടെ അച്ഛൻ പണം അയച്ചു തന്നതിന്റെ അസൂയാണ് ഇവനെന്നും ചന്ദ്രമതി പറയുമ്പോൾ എന്റെ സച്ചിയേട്ടൻ ഭാര്യ വീട്ടിൽ നിന്നും ഒന്നും ആഗ്രഹിക്കാത്ത നട്ടലുള്ള ആണൊരുത്തനാണെന്ന് പറഞ്ഞ് രേവതി ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്നു. ഇത് കേൾക്കുന്ന സച്ചി നീ കലക്കി രേവതി എന്ന് പറഞ്ഞ് കൈയടിക്കുകയും ഭാര്യ വീട്ടിൽ നിന്നും യാചിച്ചു കിട്ടുന്ന പണം കൊണ്ട് ജീവിക്കാൻ എന്നെ കിട്ടില്ലെന്നും പറയുന്നു. ഇതോടെ സുധിയും ചന്ദ്രമതിയും ശ്രുതിയും എല്ലാം നാണം കെട്ടു പോകുന്നു. പിന്നീട് മുറിയിലെത്തുന്ന ശ്രുതി കാശ് സുധിയുടെ അക്കൗണ്ടിലാണ് വന്നതെന്ന് പറഞ്ഞതിന് സുധിയോട് ദേഷ്യപ്പെടുന്നു. തുടർന്ന് നമ്മളെ സച്ചിക്ക് നല്ല സംശയമുണ്ടെന്നും അതുകൊണ്ട് സൂക്ഷിക്കണമെന്നും ശ്രുതി സുധിയോട് പറയുന്നു. ശേഷം കാശ് എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയാമെന്നും അങ്ങനെ മാത്രമേ ചെയ്യാവൂ എന്നും ശ്രുതി ശ്രുതിയോട് പറയുന്നു. പിന്നീട് രേവതിയുടെ അടുത്തെത്തുന്ന ശ്രുതി ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടേണ്ട യാതൊരു കാര്യവുമില്ലെന്ന് പറഞ്ഞ് രേവതിയോട് ദേഷ്യപ്പെടുകയും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങളോട് അസൂയാണെന്നും പറയുന്നു. ഇത് കേൾക്കുന്ന രേവതി ശ്രുതിക്ക് കണക്കിന് കൊടുക്കുന്നു. ശേഷം ശ്രുതി സച്ചിനെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു. പിന്നീട് സച്ചിയുടെ അടുത്തെത്തുന്ന രേവതി ശ്രുതിയുടെയും ശ്രുതിയുടെയും കാര്യത്തിൽ ഇടപെടുന്നതിന് സച്ചിയോട് ദേഷ്യപ്പെടുന്നു. ശേഷം ശ്രുതി രേവതിയോട് ദേഷ്യപ്പെട്ട വിവരം അറിയുന്ന സച്ചി അത് ചോദിക്കാൻ പോകുമ്പോൾ രേവതി സച്ചിനെ തടയുന്നു. തുടർന്ന് എന്റെ സംശയം തീരുന്നത് വരെ ഞാൻ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്നും പോകുന്നു. പിന്നീട് നീലിമയുടെ കയ്യിൽ നിന്നും പണം കിട്ടിയതും ഇപ്പോൾ ചന്ദ്രമതിക്ക് തന്നോടുള്ള സ്നേഹത്തെപ്പറ്റിയും ശ്രുതി മീരയോട് പറയുന്നു. ഇതേസമയം അവിടെ എത്തുന്ന നവീനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.